ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പൂരിയും മസാലക്കറിയും കേട്ടോ. പൂരിക്ക് ഇഷ്ടം എന്നൊക്കെ പറയില്ല, ആ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ അധികം വെള്ളം ചേർക്കാത്ത കറിക്കാരട്ടോ നമുക്ക്. അപ്പോൾ പൂരി കുഴക്കാണ്. നമ്മളൊരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുകയാണെങ്കിൽ 2 ടീസ്പൂണ് മൈദപ്പൊടി എടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മളളവ്. അപ്പോൾ അതിൽ ലേശം ഉപ്പും ചേർത്ത് കുറച്ച് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുക. അതേപോലെ സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ പൂരി കുഴക്കുമ്പോൾ. നിങ്ങൾക്കൊക്കെ അറിയിക്കാറ്, എന്നാലും പറഞ്ഞുതരാണ്. വറ്റൽമുളക് 3 എണ്ണം, പച്ചമുളക് 2 എണ്ണം, ഇഞ്ചി വലിയൊരു പീസ് കൊത്തി തന്നെത്, 2 വെളുത്തുള്ളി തൊലിയടക്കം, ഒരു തക്കാളി, കറിവേപ്പില, സവാള ഒന്ന് വലുത്, കുറച്ച് മല്ലിച്ചപ്പിട്ടാ. പൂരിക്കുള്ള ഇഷ്ടം ഉണ്ടാക്കാനാണ്. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് അത് പൊട്ടി വരുമ്പോൾ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതൊക്കെ ഒന്ന് ലേശം മൂത്ത് വരുമ്പോൾ വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്ത് ഒന്നുണ്ട് വഴറ്റുക കേട്ടോ. വഴന്നത പച്ചമുളക് ഇട്ട് കൊടുത്ത് വഴന്ന് വന്നതിലേക്ക് നമ്മൾ സവാള കൊത്തിയരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. വലുതാണെങ്കിൽ ഒരു സവാള എടുക്കുക കേട്ടോ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോണ്ട്, പറ്റ ചെറുതാണെങ്കിൽ കേട്ടോ. അപ്പോൾ അളവൊക്കെ പറഞ്ഞു തരുന്നുണ്ട് ഇന്നത്തെ റെസിപ്പിയിൽ. മറ്റേ സാധാരണ നമ്മളങ്ങനെ റെസിപ്പി ഉണ്ടാക്കി കാണിച്ചല്ലാണ്, അതിന്റെ അളവും കാര്യം ചിലപ്പോൾ പറച്ചിലില്ല. അതിക്ക് ഞാൻ 4 ഉരുളൻകിഴങ്ങാണ് പുഴുങ്ങിയിരിക്കണത്, ചെറുതാണ് കേട്ടോ. അപ്പോൾ 3 എണ്ണം ഞാൻ ഈ മസാലക്ക് കൂട്ടണുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഒരു തക്കാളിയാണ് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പച്ചമുളക് 2 എണ്ണം നല്ല എരിവുള്ളതാണ് നമ്മൾ ഇട്ട് കൊടുത്തിക്കണത് കേട്ടോ. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ലൈറ്റ് മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണൊന്നും വേണ്ട കേട്ടോ, ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ തക്കാളിയൊക്കെ നല്ലോണം ഉടച്ചതിനേക്ക് നമ്മളിതാ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത് ഇട്ട് കൊടുക്കുകയാണ്. പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞതാണ്. ഇതിലേക്ക് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കും. ഇതെല്ലാം കൂടെ മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നമ്മൾ 3 ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത് ഇട്ട് കൊടുത്തേക്കണം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് കുറഞ്ഞ വെള്ളം ഒഴിച്ചും കണ്ട് ഒരു മിനിറ്റ് തീയുറച്ചിട്ട് ഒന്ന് കണ്ട് മസാല ഉപ്പും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്, എരും പുളിയൊക്കെ ഒന്ന് പിടിക്കാറില്ല, അതേപോലെ ആവാൻ വേണ്ടി ഒന്ന് ഒരു മിനിറ്റ് തീയുറച്ചിട്ട് ഇങ്ങനെ വേവിച്ചിട്ടു. അപ്പോൾ അതവിടെ റെഡിയായി. ബാക്കി ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി, മുളകും പൊടി, കറിവേപ്പില ഇട്ടാണ്ട് ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിട്ടൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ പൊരിച്ചാൽ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. പുഴുങ്ങിയിട്ട് കുറച്ച് വലിയ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. ഇങ്ങോട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. കാരണം വെന്ത സാധനമല്ലേ.
അതാണ് കുറഞ്ഞ എണ്ണ മതി കേട്ടോ, വെളിച്ചെണ്ണ. അപ്പോൾ അതവിടെ കിടന്ന് വേകുമ്പോഴത്തേന് നമ്മൾ ഭൂരി ഉണ്ടാക്കാൻ നോക്കണം. ഭൂരി ഇതാ ഇങ്ങനെ ഉരുളക്കാക്കി വെച്ചേക്കണ്. എണ്ണ ചൂടായി വന്നിക്കണ്. ഓയിലാണ് ഫ്രൈ ഭൂരി പൊരിച്ചെടുക്കണത് കേട്ടോ. ഇതാ അപ്പം നമ്മളെ ഭൂരിയൊക്കെ നല്ല വീർത്ത് വരും. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിരുന്നത്, താത്ത നിങ്ങളിപ്പോൾ പൂരി ഉണ്ടാക്കുമ്പോഴും നല്ല വീർത്ത് വരുന്നുണ്ടല്ലോ, അതെങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട് എല്ലാവർക്കും. ഞാനൊന്ന് വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ പുഴുങ്ങിയ ഉരുളങ്കിഴങ്ങ് ഇതേപോലെ ആയി വരും കേട്ടോ. അപ്പോൾ അതാ മാഷാ അല്ലാ നമ്മളെ പൂരിയൊക്കെ നല്ലോണം വീർത്ത് വന്നിക്കണ്. എപ്പോഴും നമ്മൾ പൂരി കുഴച്ചാലൊരു 5 മിനിറ്റോ 10 മിനിറ്റോ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതെപ്പോഴും നല്ലതാണ് നമ്മളങ്ങനെ ചെയ്യണത്. പിന്നെ അതാ നമ്മളെ ഇഷ്ടമാണ്. പിന്നെ ഉരുളങ്കിഴങ്ങ് പൊരിച്ചതാട്ടോ. ഇഷ്ടം ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അധികം വെള്ളമൊന്നും മക്കൾക്ക് ഇഷ്ടമല്ല കറി രൂപത്തിൽ. പിന്നെ ഇങ്ങനെ നമ്മൾ കുഴമ്പ് രൂപത്തിലുണ്ടാവില്ല, അതുപോലെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുക. പൂരിയൊക്കെ നല്ല പപ്പടം പോലെ ആയിക്കാരട്ടാ. പിന്നെ കുറച്ച് സമയമൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഏതായാലും ഇതിങ്ങനെ എന്താ പറയുക താന്ന് വരികയൊക്കെ ചെയ്യും. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം.